തോ ബശ്ലോം ലഹെർഗോ ദ ഹംഷീൻ ഉഹാദ് ദിലേശോനോ സുറിയോയോ. സുറിയാനി ഭാഷാ പഠനത്തിൻ്റെ അൻപത്തി ഒന്നാമത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. ബൈബിളിലെ പുസ്തകങ്ങളുടെ പേരുകളാണ് നാം പറഞ്ഞുകൊണ്ടിരുന്നത്. പൗലോസ് ശ്ലീഹായുടെ ലേഖനങ്ങൾ ആരംഭിച്ചു. ഏഗർത്തോ the Paulose ശ്ലീഹോ ദൽവോസ്, Epistle of Apostle Paul towards. ഏഗർത്തോ ലേഖനം, പൗലോസ് ശ്ലീഹോ അപ്പോസൽ പോൾ ദൽവോസ് ടുവേർഡ്സ്. റൂമോയെ റോമൻസ് നമ്മൾ കണ്ടതാണ്. അടുത്തത് കോറിന്തോയെ കതുമൊയ്ത്തോ, കോറിന്തോയെ കോറിന്തി കൊറീന്ത്യൻസ്. കതുമൊയ്ത്തോ എന്നുള്ളത് ഏഗർത്തോ കതുമൊയ്ത്തോ എന്നുള്ളതാണ് ഒന്നാമത്തെ ലേഖനം എന്നുള്ള അർത്ഥത്തിലാണ്. അപ്പം അതിൻ്റെ പൂർണ്ണരൂപം ഏഗർത്തോ ദ പൗലോസ് ലീഹോ ദൽവോസ് കോറിന്തോയെ കതുമൊയ്ത്തോ എന്നാണ്. അടുത്തത് കോറിന്തോയെ ത്രായോനീത്തോ, കോറിന്തോസുകാർക്കുള്ള രണ്ടാം ലേഖനം ത്രായോനീത്തോ രണ്ടാമത്തെ. അടുത്തത് ഗലേഷ്യൻസ്, ഗലാത്തിയക്കാർക്കുള്ള ലേഖനം ഗാലാത്തോയേ, ഗാലാത്തോയേ. എഫേസ്യർക്കുള്ള ലേഖനം എഫേഷ്യൻസ്, ഏഫേസോയേ, ഏഫേസോയേ. അടുത്തത് ഫിലിപ്പിയർക്കുള്ള ലേഖനം ഫിലിപ്പിയൻസ്, ഫിലിപ്പിസോയേ, ഫിലിഫിസോയേ. കൊളോസിയൻസ്, കൊളോസിയർക്കുള്ള ലേഖനം കൂലാസോയേ, കൂലാസോയേ. ഇനി തെസ്ലോനിയൻസിനുള്ള, തെസ്ലോനിക്കാർക്കുള്ള ഒന്നാം ലേഖനം ഫസ്റ്റ് തെസ്ലോനിയൻസ്, തേസാലോനിക്കോയേ കതുമൊയ്ത്തോ, തേസാലോനിക്കോയേ കതുമൊയ്ത്തോ, തേസാലോനിക്കോയേ. ഇനി തെസ്ലോനിയൻസിനുള്ള രണ്ടാമത്തെ ലേഖനം, തെസ്ലോനിക്കാർക്കുള്ള രണ്ടാം ലേഖനം തേസാലോനിക്കോയേ ത്രായോനീത്തോ, തേസാലോനിക്കോയേ ത്രായോനീത്തോ. ഇനി ഫസ്റ്റ് തിമോത്തി, തിമോത്തേയോസിനുള്ള ഒന്നാം ലേഖനം തീമോത്തേയോസ് കതുമൊയ്ത്തോ, തീമേത്തോ തേയോസ് കതുമൊയ്ത്തോ. തിമോത്തിക്കുള്ള രണ്ടാം ലേഖനം സെക്കൻഡ് തിമോത്തി തീമോത്തേയോസ് ത്രായോനീത്തോ, തീമോത്തേയോസ് ത്രായോനീത്തോ. അടുത്തത് തീത്തൂസിനുള്ള, ടൈറ്റസിനുള്ള ലേഖനം തീത്തോസ്, തീത്തോസ്. അടുത്തത് ഫിലമോനുള്ള ലേഖനം ഫീലിമോൻ, ഫീലിമോൻ. ഹെബ്രായർക്കുള്ള ലേഖനം ഹീബ്രൂസ്, എബ്രോയേ, എബ്രോയേ. ഇന്ന് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത് വ്യാകരണത്തിൽ ഇൻഫിനിറ്റീവ്, കേവലക്രിയ ആണ്. കേവലക്രിയ എന്ന് വെച്ചാൽ ഓടുക, ചാടുക, ടു റൺ, ടു ജമ്പ് ഇങ്ങനെയുള്ളതാണ്. നമുക്കറിയാം ക്രിയകൾ മൂന്ന് തരമാണുള്ളത്: ദുർബലാക്ഷരക്രിയകൾ, ദൃഢാക്ഷരക്രിയകൾ, ഇരട്ടിപ്പ് ക്രിയകൾ. അതിലാദ്യം അക്ഷരമാലയിൽ ദുർബല അക്ഷരങ്ങളായ ഓലാഫ്, വാവ് എന്നിവയിൽ ഒന്നുപോലും ക്രിയയുടെ അടിസ്ഥാന രൂപത്തിൽ ഇല്ലാത്ത ക്രിയകളാണ് ദൃഢാക്ഷരക്രിയകൾ. അത് മൂന്ന് മാതൃകയിലുള്ളവ ഉണ്ടെന്ന് കണ്ടു. അത് ഇതൊക്കെയാണ്. അടിസ്ഥാന രൂപത്തിന് മൂന്നക്ഷരങ്ങളാണുള്ളത്. രണ്ടാമത്തെ അക്ഷരത്തിൻ്റെ സ്വരം ആ വരുന്നവ, രണ്ടാമത്തെ അക്ഷരത്തിൻ്റെ സ്വരം എ വരുന്നവ, ആദ്യാക്ഷരം നൂൻ വരുന്നവ. രണ്ടാമത്തെ അക്ഷരത്തിൻ്റെ സ്വരം ആ വരുന്ന ദൃഢാക്ഷരക്രിയ കിതാബിൻ്റെ കേവലക്രിയ. Infinitive of the strong verb whose vowel of the second root letter is a. കിതാബ്, he wrote. അതിൻ്റെ ഇൻഫിനിറ്റീവ് മെക്താബ് അല്ലെങ്കിൽ ലോമാത് കൂടി ചേർത്ത രൂപമുണ്ട് എല്ലാ ഇൻഫിനിറ്റീവുകൾക്കും എല്ലാ കേവലക്രിയകൾക്കും. മെക്താബ് അല്ലെങ്കിൽ ലുമെക്താബ്, എഴുതുവാൻ. രണ്ടാമത്തെ അക്ഷരത്തിൻ്റെ സ്വരം എ വരുന്ന ദൃഢാക്ഷരക്രിയയായ സ്ഗേദിൻ്റെ കേവലക്രിയ. Infinitive of the strong verb whose vowel of the second root letter is A. സ്ഗേദ് എന്ന് വെച്ചാൽ he worshipped, അവൻ ആരാധിച്ചു. അതിൻ്റെ ഇൻഫിനിറ്റീവ് മെസ്ഗാദ് അല്ലെങ്കിൽ ലിമെസ്ഗാദ്, ടു വർഷിപ്പ്, ആരാധിക്കുവാൻ. മൂന്നാമത്തെ നൂൻ എന്ന അക്ഷരത്തിൽ ആരംഭിക്കുന്ന ദൃഢാക്ഷരക്രിയ നിഫാക്കിൻ്റെ കേവലക്രിയ. Infinitive of the strong verb whose vowel of the second root letter is A. സ്ഗേദ്, മെസ്ഗാദ്, ല് മെസ്ഗാദ്, ടു വർഷിപ്പ്, ആരാധിക്കുവാൻ. മെസ്ഗാദ്, ല് മെസ്ഗാദ്. ഇനി മൂന്നാമത്തേത് നൂൻ എന്ന അക്ഷരത്തിൽ ആരംഭിക്കുന്ന ദൃഢാക്ഷരക്രിയയായ നിഫാക്കിൻ്റെ കേവലക്രിയ. Infinitive of the strong verb which begins with the letter noon. മേഫാഖ്, ല് മേഫാഖ്, ടു ഗോ ഔട്ട്, പുറത്തു പോകുവാൻ. മേഫാഖ് അല്ലെങ്കിൽ ല് മേഫാഖ്, രണ്ട് രൂപങ്ങളുണ്ട്, ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം.
ഇനിയും ദുർബലാക്ഷരക്രിയ എന്താണെന്ന് കാണാം. നേരത്തെ കണ്ടതാണ്. അക്ഷരമാലയിലെ ദുർബല അക്ഷരങ്ങളായ വീക്ക് ലെറ്റേഴ്സായ ഓലാഫ്, വാവ്, യൂദ് എന്നിവയിലേതെങ്കിലും ഒന്ന് ഒരു ക്രിയയുടെ അടിസ്ഥാന രൂപത്തിൽ റൂട്ട് ഫോമിൽ വരുന്നുണ്ടെങ്കിൽ അതിനെ ദുർബലാക്ഷരക്രിയയെന്ന് വിളിക്കുന്നു. അത് ആറ് വ്യത്യസ്ത മാതൃകയിലുള്ളവ ഉണ്ട്, നേരത്തെ കണ്ടതാണ്. ആദ്യാക്ഷരം ഓലാഫ് വരുന്ന ക്രിയകൾ, മധ്യാക്ഷരം ഓലാഫ് വരുന്ന ക്രിയകൾ, അന്ത്യാക്ഷരം ഓലാഫ് വരുന്ന ക്രിയകൾ, ആദ്യാക്ഷരം യൂത് വരുന്ന ക്രിയകൾ, അന്ത്യാക്ഷരം യൂത് വരുന്ന ക്രിയകൾ, മധ്യാക്ഷരം വാവ് വരുന്ന ക്രിയകൾ. ആദ്യം ആദ്യാക്ഷരം ഓലാഫ് വരുന്ന ദുർബലാക്ഷരക്രിയയായ ഏക്കാലിൻ്റെ കേവലക്രിയ. Infinitive of the weak verb which begins with the letter Olaf. ഏക്കാൽ, he ate, അവൻ ഭക്ഷിച്ചു. അതിൻ്റെ ഇമ്പരറ്റീവ് മേക്കാൽ, ല് മേക്കാൽ, ഭക്ഷിക്കുവാൻ, ടു ഈറ്റ്. മേക്കാൽ, ല് മേക്കാൽ. മധ്യാക്ഷരം ഓലാഫ് വരുന്ന ദുർബലാക്ഷരക്രിയയായ ശേലിൻ്റെ കേവലക്രിയ. Infinitive of the weak verb whose middle letter is Olaf. Shel, he asked, അവൻ ചോദിച്ചു. മേശാൽ, ല് മേശാൽ, ചോദിക്കുവാൻ, ടു ആസ്ക്. മേശാൽ അല്ലെങ്കിൽ ല് മേശാൽ. അന്ത്യാക്ഷരം ഓലാഫ് വരുന്ന ദൃഢാക്ഷരക്രിയയായ ഗ്ലോയുടെ കേവലക്രിയ. Infinitive of the weak verb which ends with the letter Olaf. Glow, he revealed, അവൻ വെളിപ്പെടുത്തി. മെഗ്ലോ, വെളിപ്പെടുത്തുവാൻ, ടു റിവീൽ. ല് മെഗ്ലോ, മെഗ്ലോ അല്ലെങ്കിൽ ല് മെഗ്ലോ. ആദ്യാക്ഷരം യൂത് വരുന്ന ദുർബലാക്ഷരക്രിയയായ ഈലേപ്പിൻ്റെ കേവലക്രിയ. Infinitive of the weak verb whose first letter is Yud. ഈലേപ്പ്, he learned, അവൻ പഠിച്ചു. മീലാപ്പ് അല്ലെങ്കിൽ ല് മീലാപ്പ്, ടു ലേൺ, പഠിക്കുവാൻ. മീലാപ്പ് അല്ലെങ്കിൽ ല് മീലാപ്പ്. അന്ത്യാക്ഷരം യൂത് വരുന്ന ദുർബലാക്ഷരക്രിയയായ ഹൃദിയുടെ കേവലക്രിയ. Infinitive of the weak verb whose last letter is Yud.
ഹ്ദി, he rejoiced, അവൻ സന്തോഷിച്ചു. മെഹ്ദോ അല്ലെങ്കിൽ ല് മെഹ്ദോ, ടു റിജോയ്സ്, സന്തോഷിക്കുവാൻ. മധ്യാക്ഷരം വാവ് വരുന്ന ദുർബലാക്ഷരക്രിയയായ കൊമ്മിൻ്റെ കേവലക്രിയ. Infinitive of the weak verb whose middle letter is vav. Kom, he stood, അവൻ നിന്നു. മുക്കൊം അല്ലെങ്കിൽ ലമുക്കൊം, ടു സ്റ്റാൻഡ്, നിൽക്കുവാൻ. മുക്കൊം അല്ലെങ്കിൽ ലമുക്കൊം. അവസാനത്തെ പത്താമത്തേത്, അടിസ്ഥാന രൂപത്തിലെ മൂന്നക്ഷരങ്ങളിൽ രണ്ടാമത്തേതും മൂന്നാമത്തേതും ഒരേ അക്ഷരങ്ങൾ വരുന്ന ക്രിയയാണ് ഇരട്ടിപ്പ് ക്രിയകൾ. ആദ്യ രണ്ടക്ഷരങ്ങൾക്ക് സ്വരമുണ്ടെങ്കിൽ മാത്രമേ മൂന്നാമത്തെ അക്ഷരം എഴുതുകയുള്ളൂ. ഇരട്ടിപ്പ് ക്രിയയായ ബസ്സിൻ്റെ കേവലക്രിയ. Infinitive of the geminate verb bus. Bus means he plundered, അവൻ കൊള്ളയടിച്ചു. മേസാബ് അല്ലെങ്കിൽ ല് മേസാബ്, കൊള്ളയടിക്കുവാൻ, ടു പ്ലണ്ടർ. ഇന്ന് കണ്ട കാര്യം നമുക്ക് ഒന്നിച്ച് കാണാം. പത്ത് ക്രിയകളുടെയും ഇൻഫിനിറ്റീവ് ആയിരുന്നു. കിതാബ്, മെക്താബ്, സ്ഗേദ്, മെസ്ഗാദ്, നിഫാഖ്, മേഫാഖ്, ഏക്കാൽ, മേക്കാൽ, ഷേൽ, മേശാൽ, ഗ്ലോ, മെഗ്ലോ, ഈലേപ്പ്, മീലാപ്പ്, ഹ്ദി, മെഹ്ദോ, കൊം, ലമുക്കോം, ബാസ്, മേബാസ്. തൗദി സാഗി. എല്ലാവർക്കും വളരെയധികം നന്ദി. Thanks a lot.